സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി രേവതിയും കൂടി ചേർന്നിട്ടാണ് കല്യാണ പെണ്ണിന്റെ മാല അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുന്ന രണ്ടുപേരെ തടഞ്ഞു നിർത്തിയിട്ട് സ്വർണ്ണമെല്ലാം പിടിച്ചു വാങ്ങി എന്നുള്ള കാര്യം ബീരാന്റെ അരികെ ചെന്നിട്ട് അശോകൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രണ്ടുപേരെ എനിക്ക് കാണണമെന്നും അവർ ചെയ്തത് വലിയൊരു കാര്യമാണ്, അതുകൊണ്ട് മാലയിട്ട് തന്നെ അവരെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബീരാൻ നമ്മുടെ അശോകന്റെ കൂടെ വരുവാണ് കേട്ടോ. ചേട്ടന്റെ മേളമൊക്കെ ആയിട്ടാണ് ഇവരുടെ അരികിലേക്ക് വരുന്നത്. അങ്ങനെ ബീരാനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി കാണുന്നുണ്ട് കേട്ടോ. ബീരാനെ കണ്ട ഉടനെ തന്നെ അവരുടെ മനസ്സിലേക്ക് വരുന്നത് അന്ന് അച്ഛമ്മയുടെ വീട്ടിലേക്ക് ബീരാൻ ശ്രുതിയുടെ ഇളയച്ചനായിട്ട് മലേഷ്യ ഇളയച്ചനായിട്ട് വന്ന് ഇറങ്ങിയ ആ രംഗങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ അന്നിരുന്ന് പച്ചക്കറി അരിഞ്ഞല്ലോ ആ രംഗങ്ങളെ കുറിച്ചൊക്കെയാണ് കേട്ടോ മനസ്സിൽ വരുന്നത്. ബീരാനാണെന്നുണ്ടെങ്കിൽ ഇവരെ കണ്ടിട്ട് ആകെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ നല്ല കലിപ്പ് മൂഡിലാണ് കേട്ടോ മുഖം പിടിച്ചിരിക്കുന്നത്. തുടർന്ന് അശോകൻ പറയുന്നുണ്ട്, ചെക്കൻ്റെ വീട്ടുകാർക്ക് ഇവരാണ് എല്ലാം, ഇരുപത് വർഷമായിട്ട് ഇറച്ചിക്കട നടത്തുവാണ് ഇവരെ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണേ. എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി ചെയ്യും, ഭക്ഷണം വരെ നന്നായിട്ട് ചെയ്തു. ഇവരുടെ ഇറച്ചിക്കറിയാണ് ആ ഏരിയയിൽ ഫേമസ്. ഇവരുടെ മുഴുവൻ പേരെന്താണെന്നറിയോ? ബീരാൻ എന്ന് പറഞ്ഞിട്ട് വേറെ എന്തോ ഒരു കാര്യം കൂടി പറയുന്നുണ്ടേ. കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹമാണ് ചെയ്തത്. സാധാരണ പറയുകയാണെന്നുണ്ടെങ്കിൽ കട അടിച്ചിട്ട് ഒരു ദിവസം പോലും ഇവർ അമ്പലത്തിൽ പോലും തൻ്റെ കുടുംബത്തിന്റെ കൂടെ പോവാറില്ല. പക്ഷെ കല്യാണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇത്രയും ചെയ്തു എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനെന്താ അങ്കിളെ, ഞാൻ കൊണ്ടുപോകാലോ എന്നാണ് സച്ചി ചിരിച്ചുകൊണ്ട് പറയുന്നത്. ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെയാണോ ഈ കല്യാണത്തിന് പ്രധാനപ്പെട്ട ഒരാളായത് അതുപോലെ തന്നെയാണ് ബീരാൻ എന്നും പറയാണേ. വളരെ നല്ല മനുഷ്യനാണ്, നിങ്ങളെ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു കള്ളത്തരവും ഇല്ലാത്ത മനുഷ്യനാണ്. നിങ്ങളെ ഗൗരവത്തോടു കൂടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് മാലയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അയ്യോ, ഞങ്ങൾ എന്തിനാ മാലയൊക്കെ ഇട്ട് സ്വീകരിക്കുന്നത്? ഇദ്ദേഹമല്ലേ തങ്കപ്പെട്ട മനുഷ്യൻ. അപ്പോ ഇനി മാലയും ഇതെല്ലാം കൊടുത്ത് സ്വീകരിക്കേണ്ടത് ഇദ്ദേഹത്തിനെയാണ്. എന്നിട്ട് സച്ചി പോയിട്ട് നമ്മുടെ ബീരാന്റെ കയ്യിലുള്ള മാല ബീരാന്റെ കഴുത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് അങ്കിൾ പറഞ്ഞത് ശരിയാണ്, ഇദ്ദേഹം തങ്കപ്പെട്ട മനുഷ്യനാണ്. ഇവര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവരെ വെച്ചിട്ട് മര്യാദ കൊടുത്താൽ പോരാ, സ്പെഷ്യലായിട്ട് ഇവരെ ഗൗനിക്കണം. അപ്പോഴേക്ക് രേവതിയും പറയുന്നുണ്ട്, അതെ വളരെ നല്ല മനുഷ്യനല്ലേ, വലുതായിട്ട് എന്തെങ്കിലും ചെയ്യണം, പിന്നെ ചെയ്തല്ലേ പറ്റൂന്ന് സച്ചിയും. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വീട്ടില് നമ്മുടെ രവി അശോകന്റെ മകളെ കല്യാണം കഴിഞ്ഞല്ലോ, എന്തായാലും നല്ല രീതി കഴിഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ എന്തായാലും ചെക്കൻ്റെ വീട്ടുകാർ അത്ര കഴിവുള്ള ആൾക്കാരാണെന്നുള്ള കാര്യം തോന്നുന്നില്ല. കഴിവുള്ള എന്നാണോ അർത്ഥം, പക്ഷെ നല്ല ആൾക്കാരല്ലേ, അതല്ലേ പ്രധാനം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും കുറച്ച് സ്വത്തൊക്കെയുള്ള അവിടെ താണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പെരുമ തന്നെയല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ നമ്മുടെ ചന്ദ്രമതി. നമ്മുടെ വീട് തന്നെ നിങ്ങൾ നോക്ക്, വർഷ വലിയ വീട്ടിലെ പെണ്ണാണ്. ഇപ്പം ശ്രുതിയെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ പറയേ വേണ്ട. മലേഷ്യയിലെ അച്ഛനാണെന്നുണ്ടെങ്കിൽ വലിയ ബിസിനസ്മാന്, രണ്ട് വീട്ടുകാരും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഇത് നമുക്ക് പെരുമയായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ടോ, നിനക്ക് പെരുമയാണെന്നുള്ള കാര്യം പറ, നിങ്ങളല്ലെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ലല്ലോ. കാരണം ഞാനല്ലേ വലിയ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്, നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത് പൂ കെട്ടുന്നവളെയല്ലേ? നീ വീണ്ടും തുടങ്ങിയോ ഇങ്ങനെ ആരെയും കുറച്ച് പറയരുതെന്നുള്ള കാര്യം നിന്റെ അടുത്ത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. കാശും പണമൊക്കെ ഇന്ന് വരും നാളെ പോകും. നല്ല മനസ്സും ഗുണവും ഉള്ളവർക്ക് അത് എപ്പോഴും ഉണ്ടാകും. രേവതി നല്ല പെൺകുട്ടിയാണ് എന്നും അവളെ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എനിക്ക് വലിയ പെരുമയുള്ള കാര്യം തന്നെയാണ്. നിങ്ങളല്ലെങ്കിലും ഇങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുരുവിക്ക് പറക്കാൻ കഴിയുന്നതിന് ഒരു ലെവലുണ്ട്. ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന ശ്രുതി ഉണ്ടല്ലോ, അവളുടെ മുമ്പിൽ രേവതിക്ക് നിൽക്കാൻ പോലും പറ്റില്ല. എന്ത് ചെയ്യാനാ, അവളുടെ അച്ഛൻ മരിച്ചുപോയി പെട്ടെന്ന് തന്നെ. സ്വത്തുക്കളെല്ലാം കോർട്ടിലല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ കോർട്ടിന്റെ വിധി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്വത്തുക്കളെല്ലാം ശ്രുതിക്ക് വന്ന് ചേരുന്നൊക്കെ പറയണേ. അപ്പോഴാണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഓടിച്ചാടി വരുന്നത് കേട്ടോ. എന്താണ് ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. പെണ്ണിന്റെ വീട്ടിലേക്ക് പോയെന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, ഞങ്ങളെ വിളിച്ചു എന്ന് പറയുമ്പോൾ എന്നാ നിങ്ങൾ പോയിട്ട് വരണ്ടടാ എന്നുള്ള കാര്യം രവി ചോദിക്കുകയാണേ. അയ്യോ അച്ഛാ, അത് ശരിയാവില്ല, ഇവിടെ ചില ചടങ്ങുകളൊക്കെ നടത്താനുണ്ട്. നമ്മുടെ വീട്ടിലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അച്ഛാ. അല്ല അമ്മേ എവിടെ പോയി സുധി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അവൻ റൂമിൽ തന്നെ ഉണ്ടെന്ന് പറയണേ. എടാ സുധി പാർലറിലെത്തി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണേ. അല്ല ശ്രീകാന്തും വർഷം എവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചേട്ടാ അവർ റിസോർട്ടിലേക്ക് പോയില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണെ നമ്മുടെ രേവതി. ആ അതും ശരിയാണ്, എന്തായാലും നല്ലൊരു സീൻ അവർ മിസ് ചെയ്തു, പിന്നെ പറയാന്ന് പറയണേ. അപ്പോഴേക്ക് സുധി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ സുധി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ റെസ്റ്റ് എടുത്തിട്ട് ഷോറൂമിൽ പോകാമെന്ന് വിചാരിച്ചതാണ്, നീ എന്തിനാ എന്നെ വിളിച്ചതെന്നുള്ള കാര്യം. അവൻ ചുമ്മാ വിളിച്ചതാണ്, നീ പോയി റെസ്റ്റ് എടുക്കടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വീണ്ടും സുധിയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. സുധി പോകുന്നത് കാണുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, അവനെന്തോ സംസാരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അത് കേക്കടാ. അച്ഛ ഈ നടിക്കുന്ന ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പണ്ട് അച്ഛമ്മ പറയില്ലായിരുന്നോ നരി വേഷമിടും, പക്ഷെ ഒരു ദിവസം ചായം പോകുമ്പോൾ പിടിക്കപ്പെടും എന്നുള്ള കാര്യം. ആ എൻ്റെ അച്ഛമ്മ അങ്ങനെ കാര്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ എന്താ ഇപ്പൊ അതിനെ കുറിച്ച് പറയുന്നു പറയുമ്പോ നരി എങ്ങനെയാ വേഷം ഇടുക എന്നും അതെങ്ങനെ ചായം പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മള് ചിന്തിക്കും, പക്ഷെ അത് മനുഷ്യരെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് അച്ഛ അച്ഛമ്മ അന്ന് അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി എന്താ സച്ചിക്ക് പെട്ടെന്ന് തന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേഷത്തിന്റെ നരീന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? അവര് ഒന്നുമില്ലാതെ പറയില്ല എന്നും ഇന്ന് ഒരുത്തന്റെ ചായം കലങ്ങിയിട്ടുണ്ട്, അതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നെന്താ രണ്ടുപേർക്കും ഭ്രാന്ത് പിടിച്ചോ കണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്? അപ്പോഴേക്കും രവി നമ്മുടെ സച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവൻ കാരണമില്ലാതെ ഒന്നും പറയില്ല എന്ന് പറയണേ. അതെ കറക്റ്റാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛ ഇന്ന് നമ്മുടെ വീട്ടില് ഒരു ചടങ്ങുണ്ട്, അതിന് പ്രധാനപ്പെട്ട ഒരു അതിഥി വന്നിട്ടുണ്ട്. ചടങ്ങോ? ആർക്ക് എന്ത് ചടങ്ങ് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അത് നടക്കുന്ന സമയത്ത് നിനക്ക് തന്നെ മനസ്സിലായിക്കോളും. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കൺഫേം ആണ് എന്തെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നല്ലൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്തൊക്കെയൊക്കെയോ പറയുന്നു. ഹോസ്പിറ്റലിലല്ലേ പൗഡർ എടുത്ത് നമുക്ക് പോവാം. സംഭവം കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് ആരാ പോവാൻ വേണ്ടി പോകുന്നത് നമുക്കത് അറിയാൻ വേണ്ടി സാധിക്കും. എടാ കാര്യം പറയടാന്ന് രവി പറയുമ്പോൾ അച്ഛാ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ആ വിരുന്ന് കാര്യം വന്നിട്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല രേവതി, എവിടെ പോയി ആ വിരുന്നുകാരൻ? പുറത്തുണ്ടെന്ന് രേവതി പറയുമ്പോൾ ആരെന്ന് ചോദിക്കാണ് രവി. ഇളയച്ച വന്നിട്ടുണ്ട് അച്ഛാ. ഏത് ഇളയച്ച എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ ആ ഇപ്പൊ വരും അച്ഛാ, അച്ഛൻ തന്നെ മനസ്സിലായിക്കോളും. ഇളയച്ച എന്ന് പറഞ്ഞ ഒറ്റ വിളിയാണ് നമ്മുടെ സച്ചി. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീരാനെ മാല കെട്ടിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ സച്ചി. ഇയാളെ കാണുമ്പോഴേക്കും ശ്രുതി അയ്യോ ഇദ്ദേഹം എന്താ ഇവിടെ എന്ന് ചിന്തിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണേ. അങ്ങനെ ഇളയച്ചനെ കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർത്തിട്ടുണ്ടല്ലോ. ഇളയച്ച വരൂ വരൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്വീകരണമാണ് കേട്ടോ. ഇതാ രവിയേട്ട കണ്ടില്ലേ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നു എന്ന് പറയുമ്പോ ആ വരൂ വരൂ ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. സുഖാണോ എന്ന് ചോദിക്കുമ്പോ ആ സുഖാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല എന്താ ശ്രുതി നീ അങ്കിൾ വരുന്ന കാര്യത്തെക്കുറിച്ച് പറയേണ്ടിരുന്നെന്ന് ചോദിക്കുമ്പോ അത് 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. ഓ അന്ന് ബിസിനസ് ഡെവലപ്മെന്റിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അങ്കിളുടെ അടുത്ത് പണം ചോദിച്ചിട്ടില്ലായിരുന്നോ? നീ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ വന്നതാണോ? അയ്യോ ഇളയച്ച വാ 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 ഉള്ളിൽ വന്ന് ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ഭയങ്കര സ്വീകരണമാണ് കേട്ടോ. അങ്ങനെ ബീരാൻ വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ മുമ്പിൽ കുറച്ചു നേരം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വാ ഇരിക്കൂ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇരുത്തുകയാണ്. അല്ല എപ്പോഴാ നിങ്ങൾ മലേഷ്യയിൽ നിന്ന് വന്നത് ഇളയച്ച? പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഈ മാലയൊക്കെ ഇട്ട് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് മാലയൊക്കെ ഇട്ടിട്ട് ഞാനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. തുടർന്ന് ശ്രുതി നമ്മുടെ ബീരാന്റെ അരികിലിരുന്നിട്ട് ശ്രുതി കാര്യങ്ങളൊക്കെ അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പണം തരാൻ വേണ്ടി വന്നതാണോ? സർപ്രൈസ് ആയിട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയണേ. ശ്രുതി നിനക്ക് അങ്കിൾ വരുന്ന കാര്യത്തെക്കുറിച്ച് അറിയായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയണേ. ഓഹോ അപ്പൊ നിനക്കും അറിയില്ല, നിനക്കും സർപ്രൈസ് തന്നല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ നമ്മുടെ ശ്രുതി ഭയങ്കര സന്തോഷത്തോടു കൂടി. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട് പാവ ശ്രുതി അവളുടെ അച്ഛൻ മരിച്ചുപോയി, എന്നാൽ ഇപ്പോ അവളുടെ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്നത് നിങ്ങളെയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തായാലും നിങ്ങൾ വീട്ടിലേക്ക് വാട്ടോ, ആ മലേഷ്യയിൽ നടന്ന കേസൊക്കെ എന്തായെന്ന് ചോദിക്കുകയാണേ. അത് കഴിഞ്ഞോ, ഇതെല്ലാം ശ്രുതിയുടെ പേരിലേക്കല്ലേ വരിക എന്നൊക്കെ ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ ബീരാനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയെ നോക്കി ചിരിക്കുവാണേ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല അങ്കിൾ, അങ്കിൾ വരുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, പെട്ടെന്ന് എന്താ അങ്കിൾ വന്നത്? അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് അതെ പൗഡർ എടുത്തി ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നതാണ്. പ്രധാനപ്പെട്ട ഒരിടത്ത് മാമനെ ഇളയച്ചനെ കണ്ടു, പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇളയച്ചനെ കണ്ടു, അപ്പൊ ഞങ്ങളാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് പുറത്ത് എവിടെയോ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്, ഇതെങ്ങനെയെങ്കിലും പറഞ്ഞ് ഒപ്പിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചി അവർ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നതായിരിക്കും, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നില്ലേ, എന്തിനാ സച്ചി ഡിസ്റ്റർബ് ചെയ്തത്? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി സോറി അങ്കിൾ, ഈ സച്ചി എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഏത് സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി ഏത് വിഷയങ്ങൾ ഏത് സമയത്ത് ഏത് സമയത്ത് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാമെന്നേ. എന്റെ വിഷയത്തിൽ തലയിടരുതെന്നുള്ള കാര്യം പറഞ്ഞ രണ്ടുപേരും കേൾക്കില്ലെന്ന് ചോദിക്കുകയാണ് ശ്രുതി. എളേച്ചൻ ഇവിടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും പണിക്ക് വന്നതാണോ, ഇവര് ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്നതാണോ അങ്ങോട്ട്? അപ്പോഴേക്ക് നമ്മുടെ സച്ചി ചാടി അങ്ങ് വീഴാണ് കേട്ടോ, ബോർഡർ എടുത്ത് എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഇളയച്ച ഇളയച്ച എന്ന് വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. ഇളയച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അച്ഛന്റെ അനിയൻ. ഇവര് ഏത് ആരുടെ അച്ഛന്റെ അനിയനാന്നുള്ള കാര്യം അറിയാം അച്ഛാ? എന്താടാ നീ ഇങ്ങനെ ചോദിക്കുന്നത്? ഇത് ശ്രുതിയുടെ അച്ഛന്റെ അനിയനല്ലേ? അത് പൗഡർ എടുത്തിയുടെ മലേഷ്യ ഇളയച്ചൻ. അത് നമുക്ക് തൂക്കിയെടുത്തിട്ട് ഒരു ഭാഗത്ത് വെക്കാം. പക്ഷെ ഇയാള് ശരിക്കും ആരാന്നുള്ള കാര്യം ഞാൻ പറയട്ടെ. അച്ഛാ, ഇവര് ആരുടെ ഇളയച്ചനാന്നുള്ള കാര്യം അറിയോ? നമ്മുടെ അശോകനങ്കലിന്റെ മകളെ കല്യാണം കഴിച്ചിട്ടില്ലേ, അവന്റെ ബന്ധുവാണ് ഇവര് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോ എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നോക്കി നിൽക്കുവാണേ. ഇവൻ എന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനെ ആരുടെയൊക്കെയോ ഇളയച്ചനാന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അവൻ വായ സച്ചേട്ടൻ വായ തോന്നുന്നുള്ള കാര്യം പറയുമല്ല, സത്യമാണ് പറയുന്നത്. അച്ഛ, അന്ന് അശോകനങ്കിൾ ഒരാളെ പരിചയപ്പെടുത്തി തരാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, കല്യാണത്തിന്റെ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് ഇവരാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ? പോരാൻ നേരത്തെ ഞാൻ ഇവരെ കണ്ടത്, അതാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നെന്നുള്ള സച്ചി പറയുമ്പോ, അപ്പോ ശ്രുതിയുടെ ഇളയച്ചനാണോ അശോകന്റെ ബന്ധു എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രവി. അപ്പൊ ഇവർ രണ്ടുപേരും സ്വന്തക്കാരാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അച്ഛൻ എന്താ ഇത്ര വെകിളി പിടിച്ച പോലെ നിൽക്കുന്നത്? എപ്പോഴും അച്ഛന് നല്ല രീതിയിൽ മാത്രമേ ചിന്തിക്കാൻ അറിയുള്ളൂ, ഇതിലുള്ളതിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും അച്ഛന് മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഈസി ആയിട്ട് പറ്റിക്കപ്പെടുന്നത്. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്തോ തെറ്റിദ്ധരിച്ചിട്ട് സംസാരിക്കാന്ന് തോന്നുന്നു എന്നുള്ള കാര്യം ശ്രുതി ടെൻഷനോട് കൂടി പറയണേ. അതും നിങ്ങളെ കുറിച്ച് എന്തൊക്കെയൊക്കെയോ പറയുന്നു എന്നുള്ള കാര്യം ബീരുവിന്റെ മുഖത്തൊക്കെ പറയണേ. അത് ശരിയാണല്ലോ, ഇവര് ശ്രുതിയുടെ ഇളയച്ചനാണ്, മലേഷ്യയിൽ നിന്ന് വന്നതാണ്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, മലേഷ്യയിൽ ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ബിസിനസ് ചെയ്യാണ്. അതെ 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 ശരി തന്നെയാണ്, വെട്ടൊന്ന് തുണ്ട രണ്ട് എന്ന ബിസിനസ്സാണ്. ചുമ്മാ ഇങ്ങനെ കൊത്തി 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 അരിയും അല്ലേ? എടാ സച്ചി, ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം രവി പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി, അച്ഛ ഇവരുടെ സ്വന്തം നാട് എവിടെയെന്നുള്ള കാര്യം അറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോ ചന്ദ്രമതി ഇടയ്ക്കേറി പറയുന്നുണ്ട് കേട്ടോ, അതല്ലടാ ഇവരുടെ മലേഷ്യയല്ലേ ഇവരുടെ സ്വന്തം നാട്. ഇപ്പൊ നീ എന്താ പറയാൻ വേണ്ടി വരുന്നത്? അശോകന്റെ സ്വന്തക്കാരാണോ ഇവരെന്നുള്ള കാര്യമാണോ? എന്താ ശ്രുതി, നിങ്ങൾ ഒരേ ബന്ധുക്കാരാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ശ്രുതിയുടെ ഫാമിലി എത്ര വലിയ ഫാമിലിയാണ്, അവരുടെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ വേണ്ടി പോലും പറ്റില്ല അശോകൻ അങ്കിളുടെ ഫാമിലിക്ക്. അല്ല ഇളയിച്ച, ഇവൻ എന്തൊക്കെയോ ഇവന്റെ ഇഷ്ടത്തിന് എന്തൊക്കെയോ പറയുന്നു, നിങ്ങൾ തെറ്റിദ്ധരിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ബീരാന്റെ അടുത്ത്. അങ്ങനെ തന്നെ ആയിരിക്കും ആന്റി, ഇവർക്ക് ശരിയായിട്ട് എന്തെങ്കിലും മനസ്സിലാക്കാൻ അറിയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് ശ്രുതി. എല്ലാം തെറ്റായ രീതി മാത്രമേ നോക്കാൻ അറിയുള്ളൂ, എന്റെ അങ്കിളിനെ എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതായിരിക്കും, ഇതെന്തോ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയുണ്ട്, എന്താ ശ്രുതി ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ശ്രുതി വെറുതെ ദേഷ്യപ്പെടുവാണേ. എളേച്ചൻ എന്നെ കോൾ ചെയ്യേണ്ടതല്ലേ, ഇവിടെ ഏതെങ്കിലും ഹോട്ടലിലാണോ തങ്ങുന്നത്? ശരി എളേച്ചൻ വാ, നമുക്ക് അവിടെ പോയി സംസാരിക്കാം വാ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോഴേക്ക് സച്ചിയുടെ കയറുവാണേ. നിക്ക് പൗഡർ എടുത്ത് എവിടെ പോയി സംസാരിക്കാന്ന് ഇവിടെ വെച്ച് തന്നെ സംസാരിക്കണം. അല്ല എന്തൊക്കെയാ ഇവൻ ഈ പറയുന്നതെന്നുള്ള കാര്യം ചെന്ന് ചോദിക്കുമ്പോൾ അമ്മ നിക്ക് സമാധാനമായിട്ട്, അവർക്ക് മലേഷ്യ ഇളയച്ചയിൽ നിന്ന് പെട്ടെന്ന് മാറാൻ വേണ്ടി പറ്റില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കാനേ. തുടർന്ന് ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഇവന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് എരിപിരി കയറുന്നുണ്ട്, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രവി നീ നിക്ക് സച്ചി, കുറച്ചെങ്കിലും മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നു പറയാണേ. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവരുടെ നാട് സിംഗപ്പൂരോ മലേഷ്യയോ ഒന്നുമല്ല, പക്ക കേരളക്കാരനാണ്. അപ്പോഴേക്കും സുധി ഇടയ്ക്കേറി പറയുന്നുണ്ട് കേട്ടോ, അതല്ലേ പറയുന്ന കേരളത്തിൽ നിന്ന് മലേഷ്യ പോയി സെറ്റിൽ ആയത് എന്നുള്ള കാര്യം. നിക്ക് ബൈ, കുറച്ചേരം സമാധാനമായിട്ട് പറയട്ടെ. അച്ഛ ഇവര് മലേഷ്യന്റെ പരിസരത്ത് പോലും പോയിട്ടില്ല, പാസ്പോർട്ട് പോലും ഇല്ല. എന്താണ് നീ ഈ പറയുന്നത് രവി ചോദിക്കുന്ന സമയത്ത് ഇവൻ കുടിച്ചിട്ട് വന്ന് എന്തൊക്കെയോ പറയാന്നുള്ള കാര്യം ചന്ദ്ര, അമ്മേ ഇവര് കുടിച്ചിട്ടൊന്നും പറയല്ല, തെളിവോട് കൂടി തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എന്താ പറഞ്ഞിട്ട് വരുന്നത്? അശോകന്റെ മകളുടെ ഭർത്താവിന്റെ ബന്ധുവാണെന്നല്ലേ? ഈ ബന്ധുവല്ലേ കറിക്കട വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്? അതെ അച്ഛ, ഈ കറിക്കട വെച്ച് നടത്തുന്ന ആളും ഇത് തന്നെയാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്ര ആകെ ഞെട്ടുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് നീ ഈ പറയുന്നത്? ഇതാ ശ്രുതിയുടെ ഇളയച്ചനെ അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇവര് കറിക്കടക്കാരെന്നൊക്കെ പറയുന്നു. സച്ചി ഇത് മറ്റു വിഷയങ്ങളെ മാതിരി കളിക്കേണ്ട കാര്യമല്ല എന്ന് പറയുമ്പോ അച്ഛ ഈ കാര്യത്തിൽ ഞാൻ എന്തിനാ കളിക്കുന്നത്? ഇവര് ശരിക്കും ഇറച്ചിക്കടയാണ് നടത്തുന്നത്. അച്ഛ ഞാനൊരു ദിവസം ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് സാധനം വെച്ചിട്ടില്ലായിരുന്നോ? അത് ഇവരുടെ കടയിൽ നിന്നാന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും എന്താ ലൂസ് മാതിരി സംസാരിക്കുന്നത്? അങ്കിളിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പ്രാങ്ക് ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രുതി. എടാ ലൂസേ, ഇത്രയും നാള് ലൂസായിട്ടിരുന്നത് നീയാണ്, നിന്നെ ലൂസാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് പൗഡർ എടുത്തിയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.